സൗബാൻ റളിയല്ലാഹു അൻഹു അവറുകളെ കുറിച്ച് ഖുത്ബയിൽ നമ്മൾ കേട്ടില്ലേ? സൗബാൻ റളിയല്ലാഹു അൻഹു അവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലയാണ് എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കപ്പെട്ട അടിമയാണ്. കുറെ കാലം അടിമയായ നിലയിൽ കഴിഞ്ഞുകൂടി മോചനം കിട്ടിയപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടങ്ങ് ഓടിപ്പോവല്ലേ വേണ്ടിയത്, അല്ലേ? എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കല്ലേ വേണ്ടത്? മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു അവറുകൾ ഒരു ദിവസം നബി തങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ വാടി വിളറി വേദനിച്ച് വിഷമിച്ചതുപോലെ കാണുന്നു. നബി തങ്ങൾ ചോദിച്ചു, എന്താ സൗബാൻ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? വലിയ ടെൻഷൻ കാണുന്നല്ലോ, വലിയ ടെൻഷൻ കാണുന്നു. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ദാരിദ്ര്യമല്ല, എനിക്ക് രോഗം പോലെയുള്ള പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ഒന്നുമല്ല. എൻ്റെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിക്കുകയും എൻ്റെ മുഖത്ത് ഈ വിഷമം പ്രകടമാവുകയും ചെയ്തതിൻ്റെ പിന്നിൽ എൻ്റെ പ്രാരാബ്ദങ്ങളും എൻ്റെ ദാരിദ്ര്യവും എൻ്റെ വിഷമങ്ങളും ഒന്നുമല്ല നബിയെ. പിന്നെ എന്താ സൗബാൻ, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റി? ആ മഹാനവറുകൾ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഞങ്ങൾ അങ്ങയോടൊപ്പം ഇവിടെ ജീവിക്കുന്നു, അങ്ങയോടൊപ്പം നടക്കുന്നു, ഇരിക്കുന്നു, ഞങ്ങൾ ആശിക്കുമ്പോഴൊക്കെ ഇവിടെ വന്ന് അങ്ങയെ കാണുന്നു, അങ്ങയെ കാണുന്നു. എന്നാൽ നമ്മൾ രണ്ടുപേരും മരിക്കും. അങ്ങ് വഫാത്തായി മരണപ്പെട്ട് നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും, ഞങ്ങളും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എങ്ങാനും ഞങ്ങളെ അള്ളാഹു സ്വർഗം തന്ന് സ്വർഗത്തിൽ കടത്തിയാൽ പോലും അങ്ങയുടെ സ്ഥാനം ഉയർന്ന സ്ഥാനമായിരിക്കൂലേ, മഖാമ മഹ്മൂദായിരിക്കൂലേ, മഖാമ മഹ്മൂദ്. ഞങ്ങൾക്ക് എവിടെ എത്താൻ പറ്റൂ? ഈ സൗബാന് അങ്ങേ കാണാൻ പറ്റുമോ? അങ്ങയോടൊപ്പം ഇരിക്കാൻ പറ്റുമോ? യാ റസൂലല്ലാഹ്, കുറച്ച് ദിവസമായി എൻ്റെ മനസ്സിൻ്റെ ബേജാറതാ, എൻ്റെ മനസ്സിൻ്റെ വെപ്രാളം അതാ. പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മറുപടി പറയാൻ കഴിയാതെ മൗനം ദീക്ഷിച്ചു, തലകുനിച്ചു വെച്ചു. കാരണം തങ്ങൾ എന്ത് മറുപടി പറയും, എന്ത് മറുപടി പറയും? നബി തങ്ങളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. കാരണം എന്നെ സ്നേഹിക്കുന്ന ഈ സഹാബിയോട് അതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹം എനിക്ക് അങ്ങോട്ടുണ്ട്, പക്ഷെ ഞാൻ എന്ത് മറുപടി പറയും? നബി തങ്ങൾ മൗനം ദീക്ഷിച്ചു. ഒടുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു. മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ ദാലികൽ ഫദ്ലു മിനല്ലാഹി വകഫാ ബില്ലാഹി അലീമാ വകഫാ ബില്ലാഹി അലീമാ. അല്ലാഹു ആയത്തിറക്കി, വമൻ യുതിഇർ റസൂൽ, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചാൽ, അംഗീകരിച്ചാൽ, വഴിപ്പെട്ടാൽ, അനുകരിച്ച് ജീവിച്ചാൽ, ആ മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാനുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായും ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവൻ മോചിപ്പിക്കപ്പെട്ട അടിമയാകട്ടെ, അടിച്ചു വാരുന്ന കറുത്ത പെണ്ണാകട്ടെ, അല്ലെങ്കിൽ എങ്ങുന്നോ വന്ന ബിലാലിനെ പോലെ അബൂ ഹുറൈറയെ പോലെ വീടും കൂടും നാടും വിലാസവും ഒന്നുമില്ലാത്തവരാകട്ടെ, പക്ഷെ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കുകയും ആ മാർഗത്തെ പിന്തുടർന്ന് ജീവിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം ഇവരൊക്കെ എഴുന്നേൽപ്പിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അവിടെ അയിത്തമൊന്നുമില്ല, അവഗണന ഒന്നുമില്ല, മാറ്റി നിർത്തലൊന്നുമില്ല, ഇവരൊക്കെ അതിനോടൊപ്പം എഴുന്നേൽപ്പിക്കും. ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം.
വഹസുന ഉലൈക റഫീഖ. എത്ര സുന്ദരമായ ചങ്ങാത്തമാണത്, എത്ര നല്ല ബന്ധമാണ്. നമ്മൾ ഭൂമിയിൽ ആരുമായിട്ടാണ് ബന്ധം വെച്ചത്? വഹസ്ന ഉലൈക റഫീഖ ദാലിക്കൽ ഫദ്ലു മിനല്ലാഹ്. നമ്മുടെ ചെറുപ്പക്കാരെ കാണുന്നില്ലേ? അവരുടെ മുടി കാണുന്നില്ലേ? അവരുടെ ദാടി കാണുന്നില്ലേ? അവരുടെ പാന്റും കോലവും കാണുന്നില്ലേ? ആരെയാണ് ഇവർ പിന്തുടരുന്നത്? ആരോടൊപ്പമാണ് നാളെ പരലോകത്ത് ഇവർ എഴുന്നേൽപ്പിക്കപ്പെടാൻ പോകുന്നത്? നമ്മൾ ആശിക്കേണ്ടത് എന്താ? നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.